Agamam Mediaയുടെ ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രീണന നയത്തെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷൻ അബ്ദുള്ളക്കുട്ടി പറയുകയാണ്, പ്രീണന രാഷ്ട്രീയത്തെ ഞങ്ങൾ എതിർക്കുന്നു. അതായത് ബി ജെ പി. ഇന്ത്യയിലെ പതിനഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ വക്താവായി ഇതാ ഒരു മഹാനായ മനുഷ്യൻ പ്രീണന രാഷ്ട്രീയത്തെ എതിർക്കുകയാണ്. അതോട് ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ സഭകളുടെ അല്ലെ ക്രിസ്ത്യാനികളുടെ മൊത്തം അട്ടിപ്പേർ അവകാശപ്പെടുന്ന മറ്റൊരു മഹാനും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അനൂപ് ആന്റണി. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ സംരക്ഷിക്കും, അങ്ങനെ വെള്ളാപ്പള്ളി പറയാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. വിചിത്രമായ ഒരു പ്രസ്താവനയാണ് ഇത്. ആന്റണിയുടെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ ബി ജെ പിയുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളാപ്പള്ളിയെ വർഗീയവാദിയാണെന്നോ അല്ലെന്നോ പറയാൻ കഴിയൂ. അല്ലെങ്കിൽ അദ്ദേഹം അവരുടെ അനുവാദമില്ലാതെ ഒരാൾക്കും വെള്ളാപ്പള്ളി എതിർക്കാനാവില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ ഇനി അവിടെ ബി ജെ പിക്കാരുടെ മുമ്പിൽ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കണം, എതിർക്കണോ വേണ്ടയോ എന്നറിയാനായിട്ട്. ഈ പ്രീണ രാഷ്ട്രീയത്തെ എതിർക്കുന്ന ബി ജെ പി കേരളത്തിൽ എന്താണ് ചെയ്യുന്നത്? മുസ്ലിങ്ങൾ പതിനഞ്ച് ശതമാനം വരും, ക്രിസ്ത്യാനികളാകട്ടെ മൂന്ന് ശതമാനം പോലും വരുന്നില്ല. ആ ക്രിസ്ത്യാനികളിൽ വളരെ ന്യൂനപക്ഷമായ സുറിയാനി ക്രിസ്ത്യാനികളിൽ നിന്ന് രണ്ട് മന്ത്രിമാരെയാണ് കേരളത്തിനടുത്തത്. കണ്ണന്താനം ഇപ്പോൾ മന്ത്രിയല്ല, ഇപ്പൊ ജോർജ് കുര്യൻ മന്ത്രിയാണ്. ഇവിടെ ബി ജെ പിയുടെ ക്രിസ്ത്യൻ പ്രതിനിധി ഇല്ല. എന്നിട്ടും രണ്ട് മന്ത്രിമാരെ ബി ജെ പി ക്രിസ്ത്യാനികളുടെ നിന്ന് സ്വീകരിച്ചത് പ്രീണനമല്ലേ? ന്യൂനപക്ഷത്തെ, വിശേഷിച്ച് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങൾക്കെതിരെ തിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്. അത് പ്രീണനമല്ല.
കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി എന്തെങ്കിലും പറഞ്ഞാൽ അത് പ്രീണനമാകും. അപ്പൊ ഈ പ്രീണനം എന്നുള്ളത് ബി ജെ പിയുടെ തന്ത്രമാണ്. വടക്കേ ഇന്ത്യയിൽ ഈയിടെയാണ് പറഞ്ഞത് ഇരുന്നൂറോളം ക്രിസ്ത്യൻ പള്ളികൾ നശിപ്പിക്കുമെന്ന്. പോരാ, ക്രിസ്ത്യാനികളെ കൊല്ലുന്ന ആളിലെ ലക്ഷങ്ങൾ പാരിതോഷികവും പറഞ്ഞ ബി ജെ പി നേതാവ് മഹാരാഷ്ട്രയിലുണ്ട്. എന്നിട്ട് ഇവിടെ കിടന്ന് ക്രിസ്ത്യാനികളുടെ മേൽവിലാസത്തിൽ ചില ആളുകൾ ക്രിസ്ത്യാനികളുടെ അട്ടിപ്പേർ അവകാശപ്പെട്ടുകൊണ്ട് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുക. ഒരൊറ്റ ക്രിസ്ത്യാനി ആ നിലയിൽ അദ്ദേഹത്തിന്റെ വാക്കിനെ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ക്രിസ്ത്യാനികൾ ഒരു കാലത്ത് മൊത്തത്തിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുകയില്ല. അവിടെ ഇവിടെങ്ങളായി ചില സുറിയാനി ക്രിസ്ത്യാനികൾ ബി ജെ പിയിൽ നിന്ന് കിട്ടുന്ന അപ്പക്കഷണങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ സപ്പോർട്ട് ചെയ്യുമായിരിക്കാം. ആന്റണിമാരും പി സി ജോർജുമാരും അത് വാങ്ങി നക്കിയാ മതി, അത് ശാപ്പിട്ടോ. പക്ഷേ ക്രിസ്ത്യാനികളുടെ ലേബലിൽ പറയണ്ട, അവർ ക്രിസ്ത്യാനികളാണ് അവകാശപ്പെടാൻ യാതൊരു യോഗ്യമുള്ളവരല്ല. അങ്ങനെ ഒരു കൂട്ടം ആളുകൾ ഇവിടെ ഇറങ്ങിപ്പുറപ്പെട്ടിട്ടുണ്ട്. പി സി ജോർജിന് ക്രിസ്തീയ സഭയുമായിട്ട് എന്താണ് ബന്ധം? പി സി ജോർജ് ക്രിസ്ത്യാനിയുടെ വക്താവായി തീരുന്നത് എന്തുകൊണ്ട്? പള്ളിയിൽ പോയാൽ ക്രിസ്ത്യാനിയാകുമോ? അത് ക്രിസ്തീയ പേരുണ്ടായ ക്രിസ്ത്യാനിയാകുമോ? അങ്ങനെ ഒരു കൂട്ടം ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് ഇഷ്ടം പോലെ അപ്പക്കഷ്ണം വാങ്ങി ഞണ്ണാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ക്രിസ്ത്യാനികളുടെ മേൽവിലാസത്തിൽ നിങ്ങളൊന്നും അവകാശപ്പെടേണ്ട. ക്രിസ്ത്യാനികൾ ഇവിടെ ബഹുഭൂരിപക്ഷവും അടിച്ചമർത്തപ്പെട്ടവർ എൺപത് ശതമാനത്തിലധികം. എന്നിട്ട് ക്രിസ്ത്യാനികളിൽ വളരെ ചെറിയ ന്യൂനപക്ഷമായ ഒരു വിഭാഗം സുറിയാനി ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ മൊത്തക്കച്ചവടം അവകാശപ്പെടുകയാണ്. അതിനി നടക്കാൻ പോകുന്നില്ല. അതിന്റെ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മേലാൽ അങ്ങനെയുള്ള അവകാശവാദങ്ങളൊക്കെ മുഴക്കി ക്രിസ്ത്യാനികളുടെ മൊത്തം അഥവാ വിലക്കെടുക്കുന്ന മട്ടിൽ ക്രിസ്ത്യാനികളുടെ അവകാശം തങ്ങൾക്കാണെന്ന മട്ടിൽ സംസാരിക്കുന്ന ആ രീതി അനുവദിക്കുകയില്ല. അതിന് നിങ്ങൾക്കൊരു അവകാശവുമില്ല എന്ന് പറയുവാൻ ഞങ്ങൾക്ക് മടിയില്ല. Agamam Media-യിലൂടെ മറ്റിതര സാമുദായിക സാമൂഹിക സംഘടനയിലൂടെ ഞങ്ങൾ ഇതിനെ ചെറുത്തു തോൽപ്പിക്കും. ബി ജെ പി ഒരു കാലത്തും ക്രൈസ്തവ ന്യൂനപക്ഷത്തെയോ മുസ്ലിം ന്യൂനപക്ഷത്തെയോ സഹായിക്കുമെന്നോ സംരക്ഷിക്കുമെന്നോ ചിന്തിക്കുവാൻ ഞങ്ങൾക്കാവില്ല.
ന്യൂനപക്ഷത്തിനെതിരെയുള്ള ഒരു സമുദായം, അത് അനധിവിദൂര ഭാവിയിൽ അതിവിടെ നിന്ന് കെട്ടടങ്ങും. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം എല്ലാ കാലത്തും ഇവിടെ ബി ജെ പി അങ്ങ് അധികാരത്തിലിരിക്കുമെന്ന്. ഒരു ദിവാസ്വപ്നം മാത്രമാണത്. അത് നടക്കാൻ പോകുന്നില്ല എന്ന് പറയുവാൻ ഞങ്ങൾ മടിക്കുന്നില്ല.